ഒരു ദിവസം കൂലി തരാം, കുറച്ച് ഇടി വാങ്ങണ്ട.
ठीक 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 है।
ഓക്കെ, എന്നെ അടിക്കരുത്.
ഇല്ല ഇല്ല.
ഇല്ലേ?
ഇല്ല, ശരി.
ഒരു 100 എക്സ്ട്രാ തരാം. ഇടി ഇടി വാങ്ങിയാൽ മതി, എന്നെ അടിക്കരുത്. ഓക്കെ, എനിക്ക് വേദനിക്കും. Okay, ready. കിട്ടി ഗൈസ്, കിട്ടി, ഗോൾഡ് മെഡൽ കിട്ടി. ചിലരെ കാറിലിരുന്ന് ഗെയിം കളിച്ചൊക്കെ എന്തെങ്കിലും കാണിക്കും, പക്ഷെ നമ്മളങ്ങനെയല്ല. നമ്മൾ പഞ്ചായത്ത് മാച്ച് വെച്ച് സ്റ്റേറ്റ് ആക്കും. ഓ സോറി സോറി, സാധനം മാറി. നമ്മളെ സ്റ്റേറ്റിൽ മത്സരിച്ചതാ ഗോൾഡ് മെഡൽ വാങ്ങി. വെക്കടാ, അതിന് മുകളിൽ വരണോ, മനസ്സിലായാ? ഇനി കളിക്കാൻ പോണത് നമ്മൾ അങ്ങ് കൺട്രിക്ക് വേണ്ടിയാണ്. കൺട്രിക്ക് വേണ്ടി കളിക്കും, നമ്മൾ ഫ്ലാഗ് ഉയർത്തും. ഓക്കെ, അത് പൊളിക്കും. ആ മാച്ച് നിങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നോ? കാര്യം പറഞ്ഞല്ലോ, ഗോൾഡ് മെഡൽ നമ്മൾ കരസാക്കിയിട്ട് പറയാ. ഇനി എന്നെ മുട്ടാൻ ആരും കൊണ്ടേ വാ, ഞാൻ വെല്ലുവിളിക്കാണ്. ഉള്ളവർ വാ, കമന്റ് ബോക്സിൽ വാ.